ബ്രേക്കിംഗ് now, ഇന്ത്യക്കെതിരെ വീണ്ടും യുദ്ധഭീഷണി മുഴക്കി പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർക്കാർ പാകിസ്ഥാന് കനത്ത നാശനഷ്ടമാണ് വരുത്തിവെച്ചത്. ഇതിനെതിരെ എല്ലാ പാകിസ്ഥാനികളും ഒന്നിക്കണമെന്നും ബിലാവൽ ഭൂട്ടോ. പി ആർ സുനിലും ഒപ്പം സായ്കുമാറും നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. പി ആർ സുനിൽ, എന്താണ് ബിലാവൽ ഭൂട്ടോ പറഞ്ഞതെന്നാണ് നമുക്കറിയേണ്ടത്. സായ്കുമാർ, വെള്ളം തരില്ല എന്ന് അന്ന് പറഞ്ഞതാണ്, പഹൽഗാം ആക്രമണ ശേഷം പറഞ്ഞതാണ്. അത് ആ പറഞ്ഞത് അതേപടി നിൽക്കുമ്പോൾ വെള്ളം തന്നില്ലെങ്കിൽ അടുത്ത യുദ്ധത്തിലേക്ക് നീങ്ങും എന്നതാണോ ബിലാവൽ ഭൂട്ടോയുടെ ഭീഷണി?
തീർച്ചയായും സുജയ, ഇന്ത്യ എടുത്ത നടപടികൾ എത്രമാത്രം കനത്ത ആഘാതം പാകിസ്ഥാനിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന ഓരോ നേതാക്കളുടെയും പ്രതികരണം. ഇന്ന് കഴിഞ്ഞ ദിവസം സൈനിക മേധാവിയായ അസിം മുനീർ ആയിരുന്നുവെങ്കിൽ ഇന്ന് വിദേശകാര്യ മുൻ വിദേശകാര്യമന്ത്രിയായ ബിലാവൽ ഭൂട്ടോയാണ് ഇന്ത്യക്കെതിരെ ശക്തമായിട്ടുള്ള വിമർശനവുമായി രംഗത്ത് വരുന്നത്. അതായത് കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാൻ ഉണ്ടായത് കനത്ത നാശനഷ്ടമാണ് എന്ന് ഒരർത്ഥത്തിൽ സമ്മതിക്കുക കൂടി ചെയ്യുന്നുണ്ട് ഇന്ന് ബിലാവൽ ഭൂട്ടോ. അതോടൊപ്പം അവർക്കേറ്റ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഹരം കൂടിയായിരുന്നു സിന്ധു ജല നദീജല കരാർ റദ്ദാക്കിയത്. അതുവഴി അവിടേക്കുള്ള വെള്ള വിതരണം അടക്കം തടസ്സപ്പെട്ടു. അവിടെ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ ഇന്ത്യ ശ്രമിക്കുകയും ചെയ്യുകയാണ്. അത് ഉടൻ ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനവുമായി ഇന്ത്യ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു തീരുമാനമായി മുന്നോട്ട് പോയാൽ പാകിസ്ഥാൻ തിരിച്ചടിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ അദ്ദേഹം നടത്തുന്നത്. ഇതൊരു യുദ്ധഭീഷണിയാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർക്കാർ കനത്ത നഷ്ടമാണ് പാകിസ്ഥാന് വരുത്തിവെച്ചത്. ഇതിനെതിരെ പാകിസ്ഥാനിലെ ജനങ്ങൾ ഒന്നിക്കണം എന്നുള്ള ഒരു ആഹ്വാനം കൂടി അദ്ദേഹം നടത്തുന്നു. ഈ അങ്ങനെ പോവുകയാണെങ്കിൽ, ഈ തീരുമാനവുമായി ഇന്ത്യ മുന്നോട്ട് പോവുകയാണെങ്കിൽ യുദ്ധമല്ലാതെ തങ്ങൾക്ക് മുന്നിൽ മറ്റൊരു മാർഗവുമില്ല എന്ന രീതിയിലുള്ള പ്രകോപനപരമായ പ്രതികരണമാണ് ഇപ്പോൾ ബിലാവൽ ഭൂട്ടോയുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമാനമായിട്ടുള്ള പ്രതികരണം തന്നെയാണ് അമേരിക്കയിൽ വെച്ച് അസീം മുനീർ, അവരുടെ സൈനിക മേധാവിയായിട്ടുള്ള അസീം മുനീർ പറഞ്ഞത്. അതൊരു ആണവ ഭീഷണി കൂടിയായിരുന്നു. തങ്ങൾക്ക് നഷ്ടമുണ്ടായാൽ അത് ലോകത്തിന്റെ പകുതി രാജ്യങ്ങൾക്കും ആഘാതമുണ്ടാക്കുന്ന ഒരു മറുപടി തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇന്ത്യ അതിശക്തമായി തന്നെ ഇത്തരം പരാമർശങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട് സുജയ. അതായത് ആണവ ഭീഷണി, ആണവായുധമുണ്ട് എന്ന് പറഞ്ഞ് പേടിപ്പിക്കേണ്ട ആവശ്യമില്ല, അതിൽ പേടിക്കുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. ഇത്തരത്തിൽ അക്രമോത്സുകമായ ഭരണാധികാരികൾക്ക് കീഴിൽ ആണവായുധമുണ്ട് എന്ന് പറയുന്നത് തന്നെ ലോകത്തിന് ഭീഷണിയാണ്. അതുകൊണ്ട് ഇത്തരം പരാമർശങ്ങൾ നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങളിൽ പോയി നടത്തുന്നത് നിർത്തണം എന്നുള്ള കൃത്യമായ മുന്നറിയിപ്പ് സൈനിക മേധാവിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം വന്നപ്പോൾ തന്നെ ഇന്ത്യ പറഞ്ഞതാണ്.
ഈ യുദ്ധഭീഷണിയെ എങ്ങനെയാണ് ഇന്ത്യ കാണുന്നത് അതുകൂടി അറിയണം. P R Sunil, good evening. Bilawal Bhutto പറഞ്ഞത് കേട്ടില്ലേ? ഇന്ത്യ മറുപടി പറയാൻ ഉള്ള ഒരു സാഹചര്യം നമ്മൾ ഇതിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? കാരണം ജലമാണ് വിഷയം. പി ആർ സുനിൽ കേൾക്കാമോ?
Sujaya, തീർച്ചയായും വളരെ ശക്തമായ പ്രതികരണം തന്നെയാണ് പാകിസ്ഥാന് ഇന്ത്യ നൽകുന്നത്. ഏതായാലും ബിലാവൽ ഭൂട്ടോ അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം മുതലെടുക്കാൻ കൂടിയായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു പ്രസ്താവന നടത്തുന്നത്. പക്ഷേ അസിം മുനീർ അസിം മുനീറാണ് പാകിസ്ഥാനിലെ ഒരു സർവ്വ ഭരണാധികാരി എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷ സാഹചര്യത്തിൽ അവിടുത്തെ പ്രധാനമന്ത്രിയല്ല American vice president J D Vance വിളിച്ചത് അസിം മുനീറിനെയാണ്. അപ്പോൾ അസിം മുനീറാണ് അവിടുത്തെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം. അപ്പോൾ അസിം മുനീറിന്റെ അതേ പാതയിൽ തന്നെ സംസാരിക്കുകയാണ് ബിലാവൽ ഭൂട്ടോ. ഏതായാലും ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തുമെന്നും ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും ഇപ്പോൾ ബിലാവൽ ഭൂട്ടോ പറയുമ്പോൾ തീർച്ചയായും അത് അവിടുത്തെ ഒരു പ്രതിപക്ഷ നിരയുടെ ശബ്ദമാക്കി ഉയർത്തി അവിടുത്തെ ഒരു ഭരണ പ്രതിസന്ധി ഉണ്ടാക്കാനുള്ള പാകിസ്ഥാനിലെ ഒരു സാഹചര്യം, ഒരു ഒരു രാഷ്ട്രീയ നീക്കം കൂടിയാകാം. പക്ഷേ ഇന്ത്യ വളരെ ഗൗരവത്തോടെയാണ് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഓരോ ശബ്ദത്തെയും കാണുന്നത്. ആദ്യം അസിം മുനീർ അമേരിക്കയുടെ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കുന്നു. ഇന്ത്യ ഒരു മെഴ്സിഡസ് ബെൻസ് ആണെന്നും അമേരിക്ക പാകിസ്ഥാൻ ഒരു തുരുമ്പ് പിടിച്ച ഒരു പഴയ ട്രക്കാണെന്നും ഈ പഴയ ട്രക്ക് ഇന്ത്യയുടെ മെഴ്സിഡസ് ബെൻസിലിടിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നൊക്കെ പരിഹസിക്കുന്നു. അപ്പോൾ ഇതൊക്കെ അമേരിക്കൻ മണ്ണിൽ നിന്നാണ് അസിം മുനീർ നടത്തിയത്. അതിനൊക്കെ തന്നെ വളം വെച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം അമേരിക്കയിൽ നിന്നും ഉണ്ടാകുന്ന ഒരു സ്ഥിതിയുണ്ട്. ഏതായാലും അതിന്റെ പാത പിന്തുടർന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവിടുത്തെ ഒരു പ്രതിപക്ഷ നേതാവ് കൂടിയായ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ് കൂടിയായ ബിലാവൽ ഭൂട്ടോ, മുൻ വിദേശകാര്യമന്ത്രി കൂടിയായ ബിലാവൽ ഭൂട്ടോ
ഇതൊരു യുദ്ധഭീഷണിയായി തന്നെയാണ് കാണേണ്ടത്. ഒരു യുദ്ധഭീഷണി എന്ന് പറയുമ്പോൾ ബിലാവൽ ഭൂട്ടോയാണ് അത് നടത്തുന്നത്. അസിം മുനീറിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതല്ലേ ബെൻസ് ട്രക്ക് പരാമർശം, അതിന്റെ ഒരു തുടർച്ചയാണോ ഇപ്പോൾ ബിലാവലും നടത്തുന്നത് സുനിൽ?
തീർച്ചയായും അതിന്റെ തുടർച്ച തന്നെയാണ് ഇത്. പാകിസ്ഥാനിലെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നടത്തുന്ന ഒരു പ്രസ്താവനയാണെങ്കിൽ പോലും ഇത് ഇന്ത്യക്ക് ഉള്ള ഒരു വലിയ ഭീഷണി എന്ന നിലയിൽ തന്നെ ഉയർത്തുന്ന ഒരു സന്ദേശമാണ്. ഏതായാലും നമുക്കറിയാം, പാകിസ്ഥാന്റെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ അവിടെ പട്ടാള അട്ടിമറികളുടെ ചരിത്രമുള്ള ഒരു രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ. നേരത്തെ മുഷറഫിന്റെ കാലം നമുക്കറിയാം, ഇപ്പോൾ അസിം മുനീറിന്റെ കാലമാണ്. അപ്പോൾ അസിം മുനീർ ഇപ്പോൾ ഓരോ വാക്കുകൊണ്ടും ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന ഒരു നീക്കം തന്നെയാണ് നടത്തുന്നത്. പെഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ട് മുൻപ് അസിം മുനീർ നടത്തിയ വിദ്വേഷ പരാമർശങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് പിന്നാലെയാണ് പെഹൽഗാം ഭീകരാക്രമണം ഉണ്ടായത്. ഏതായാലും അതിന് തുടർച്ചയിൽ വീണ്ടും വീണ്ടും ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന സമീപനം അസിം മുനീറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതേ പാത പിന്തുടർന്നുകൊണ്ട് ഇപ്പോൾ ബിലാവൽ ഭൂട്ടോയും പ്രസ്താവന നടത്തുകയാണ്. ഏതായാലും ഇന്ത്യ ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ നിരീക്ഷിച്ചു വരികയാണ്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇന്നലെ തന്നെ വളരെ ശക്തമായ പ്രതികരണം പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. ഒരു സുഹൃത്ത് രാഷ്ട്രത്ത് പോയി നടത്തേണ്ട രീതിയിലുള്ള പ്രസ്താവനയല്ല പാകിസ്ഥാന്റെ സൈനിക മേധാവി അസിം മുനീർ നടത്തിയത്. ഇത് രാജ്യസുരക്ഷ മുൻനിർത്തിക്കൊണ്ട് ഏതറ്റം വരെയുമുള്ള നീക്കം ഇന്ത്യ നടത്തും എന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ശക്തമായ സന്ദേശം നൽകുന്നുണ്ട്. എന്തായാലും ബിലാവൽ ഭൂട്ടോയുടെ പ്രതികരണത്തോട് എന്തായിരിക്കും ഇന്ത്യയുടെ മറുപടി എന്നറിയാൻ കാത്തിരിക്കാം. പക്ഷേ ഒരു ഭരണ സംവിധാന
ഓക്കെ, എന്തായാലും ആ പ്രതികരണം വരട്ടെ. വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് അസിം മുനീറിനോടുള്ള പ്രതികരണം കൃത്യമായി വന്നു. ബിലാവൽ ഭൂട്ടോയോടുള്ള പ്രതികരണം എന്താണെന്ന് അറിയാൻ നമുക്ക് കാത്തിരിക്കാം. ആക്രമിക്കാനാണ് പദ്ധതിയെങ്കിൽ വെറുതെ ഇരിക്കില്ല എന്ന് നേരത്തെ തന്നെ പ്രധാനമന്ത്രി വ്യക്തമാക്കിയതാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മളത് കണ്ടതുമാണ്. Thank you P R Sunil and Saikumar.